വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച കടയടപ്പ് സമരം നടക്കും. തിരുവനന്തപുരത്ത് നടക്കുന്ന വ്യാപാരി പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തുന്നതെന്ന് WANDOOR യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുകയെന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് മുതൽ നടത്തിയ വ്യാപാരി സംരക്ഷണ യാത്രയുടെ സമാപനമാണ് ചൊവ്വാഴ്ച തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് മെഡിക്കൽ സ്റ്റോർ, റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ട് സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ അവസാന ദിനമായ നാളെ, അതായത് 13/2/2024 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ചിട്ട് വമ്പിച്ച മഹാസമ്മേളനം സമാപനത്തോടനുബന്ധിച്ച് ചേരുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും മെഡിക്കൽ സ്റ്റോറും ഹോട്ടലുകളും അടക്കം മുഴുവൻ എമർജൻസി സർവീസ് അടക്കം നാളെ നമ്മൾ കടയടച്ച് ഒരു സമരം ചെയ്യുകയാണ്. മറ്റു നിവൃത്തികളൊന്നുമില്ലാതെ ഗവൺമെൻറ്റിൻ്റെ കരിനിയമങ്ങൾക്കെതിരെ ഒരു സമരം സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കുകയും തുടർന്ന് സംരക്ഷണ യാത്ര എന്ന വ്യാപാര സംരക്ഷണ യാത്ര എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. ആ പരിപാടിയുടെ സമാപനം നടക്കുകയാണ്. ഇതോടനുബന്ധിച്ച് വണ്ടൂരിലെ വ്യാപാര സമൂഹത്തിനോട് നിരന്തരമായിട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന മാന്യ ഉപഭോക്താക്കളോട് ഞങ്ങൾക്കൊന്നാണ് പറയാനുള്ളത്. ഇത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സമരമല്ല, ഞങ്ങളുടെ ജീവൽ പ്രശ്നമാണ്. ഞങ്ങളുടെ ജീവിത പ്രശ്നമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുന്നെങ്കിൽ തന്നെ ദയവായി ഞങ്ങളോട് തുടർന്നും സഹകരിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് വ്യാപാരി സമൂഹത്തിന് വേണ്ടി ഒരിക്കൽ കൂടി പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടും തുടർന്നും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും നിങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾക്ക് സദയം മാപ്പ് നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി Wandoor unit president N Abdul Gafoor, secretary Yusuf Thennadan, treasurer CK Mujeeb Rahman, vice president CT Jasar, youth wing president P Nasar എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.